Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ. അതിൽ ആദ്യത്തെ മോഡൽ ഇതാണ്. സൂപ്പർ മോഡലാണ്. നല്ല പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതാണ് ഇതിന്റെ യോക്കിന്റെ ഡിസൈൻ വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. ഫുൾ ആയിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. ഈ കളറിൽ ഇതിനു മുമ്പ് ഒരു മോഡൽ വന്നിട്ടുണ്ടായിരുന്നു, അത് തീർന്നു പോയിട്ടുണ്ട്.
അതെ,
അത് കുറേ ആൾക്കാർ ചോദിച്ച് ഇപ്പോഴും നമ്മളവിടെ ചോദിക്കുന്നുണ്ട്.
ഇത് റീസ്റ്റോക്ക് കേട്ടോ.
അപ്പം അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ്. പ്യൂർ മസ്ലിൻ സിൽക്കിലാണ് മെറ്റീരിയൽ വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്, വൺ സിക്സ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. അടിയിലത്തെ ദാമൻ വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ആരി വർക്കും സെറി വർക്കും കോട്ടപ്പത്തിയും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കൊക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക കേട്ടോ. സ്ലീവിന്റെ എൻഡ് ഇവിടെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവിന്റെ എൻഡാണ്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. പ്യൂർ മസ്ലിൻ ആണ്. ഇതിന്റെ ബാക്ക് പ്ലെയിൻ അല്ല, ഇതിന്റെ ബാക്കിൽ ഡിസൈൻ ഉണ്ട്, ബാക്കിൽ പ്രിന്റ് ഉണ്ട്.
അല്ല അല്ല, ഇന്ന് കാണിക്കുന്നൊക്കെ ബാക്കിൽ പ്രിന്റ്.
അതേപോലെ തന്നെ ഇതിന്റെ പാന്റ് പ്ലെയിൻ ആണ്. പാന്റും പ്യൂർ മസ്ലിൻ ആണ് വരുന്നത് കേട്ടോ. അടിപൊളി മസ്ലിൻ സിൽക്ക് തന്നെയാണ് പാന്റും വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. അതായത് ഇത് ഒരു വൺ സിക്സ് നയൻ സീറോന്റെ മെറ്റീരിയലിന്റെ ലുക്ക് അല്ല, ഇത് ഏകദേശം ഒരു three thousand three thousand plus മെറ്റീരിയലിന്റെ ലുക്കാണുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ഷോളാണ് കേട്ടോ. മസ്ലിൻ പ്യൂർ സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. സൂപ്പർ ഡിസൈൻ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്, വൺ സിക്സ് നയൻ സീറോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത മോഡൽ കേട്ടോ. അടുത്ത ഡിസൈന് നല്ല ഭംഗിയുള്ള സെയിം അതേപോലെ തന്നെ യോക്കിലെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. ഫുൾ സ്റ്റോൺ വർക്ക്, അരി വർക്ക്, സെറി വർക്കും അതേപോലെ തന്നെ ഗോട്ടാപ്പത്തിയും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. നല്ല മെറ്റീരിയലാണ്. അതായത് പ്യൂർ സിൽക്ക് മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരുന്നത്. സ്ലീവ് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനർ സ്ലീവാണ്. ഏകദേശം ഫുൾ സ്ലീവ് തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ അടിക്കാൻ പറ്റും. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ ദാമലിന്റെ ഡിസൈൻ വരിക. സൂപ്പറാണ്. ദാമലിന്റെ ഡിസൈനിലും ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ഉണ്ട്, സെറി വർക്ക് ഉണ്ട്, അരി അരി വർക്ക് ഉണ്ട്, അതേപോലെ സ്റ്റോൺ വർക്ക് ഉണ്ട്, കൂട്ടപ്പത്തി ഉണ്ട്, ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ്. ഇതിന്റെ ഷോൾ വരുന്ന പ്യൂർ മസ്ലിൻ ആണ്. സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് കേട്ടോ. നല്ല തലയിൽ നിൽക്കുന്ന ഷോളാണ്. നല്ലൊരു ഹെവി മെറ്റീരിയൽ ആണ്. ഇത് ഏകദേശം ത്രീ തൗസൻഡ് പ്ലസ് ലുക്ക് വരുന്ന നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറേ പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ. ഇതൊക്കെ കുറേ ആൾക്കാർ മുമ്പ് വന്ന് ചോദിച്ചതാണ്. കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയിട്ട് ഇപ്പോൾ റീസ്റ്റോക്ക് വീണ്ടും വന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. യോക്ക് വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. താഴെ എൻഡ് വരെ നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ വർക്കാണ്. നല്ല ബ്രാൻഡഡ് ഐറ്റമാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറേ പ്രൈസ് ഉള്ളൂ. പക്ഷേ ഇത് കാണാൻ തന്നെ ഒരു ത്രീ തൗസൻഡ് പ്ലസിന്റെ ലുക്കുള്ള നല്ല ഭംഗിയുള്ള ഫുള്ള് അടിപൊളി സ്റ്റോൺ വർക്കും ആരി വർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ലൊരു മെറ്റീരിയലാണ്. ബീറ്റ് വർക്കും കൂടിയുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. ഈ ഈ ഭാഗമാണ് സ്ലീവിന്റെ ഭാഗം വരിക. ഏകദേശം four X L five X L ഒക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ബാക്കിൽ ഡിസൈൻ ഉണ്ട്. ബാക്ക് പ്ലെയിൻ അല്ല, പാൻറ് പ്ലെയിൻ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. നല്ല മെറ്റീരിയലാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്, one six nine zero. So ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഇതിന്റെ സ്റ്റഫിൽ കുറച്ച് വ്യത്യാസമുണ്ട്, അതായത് ഇതിന്റെ മെറ്റീരിയൽ കുറച്ച് വ്യത്യാസമുണ്ട്. നല്ല വെയിറ്റ് ഉള്ള ഹെവി മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് മസ്ലിൻ ആണ്.
ഇതൊരു പാർട്ടി വെയർ.
അതെ, ഇത് പ്യുവർ മസ്ലിൻ ആണ് കേട്ടോ. മസ്ലിൻ സിൽക്ക് അല്ല, മസ്ലിൻ മെറ്റീരിയൽ ആണ്. ഇത് കണ്ടില്ലേ, ഇതിന്റെ ദാമിന്റെ വർക്കൊക്കെ നല്ല സൂപ്പർ വർക്കാണ്. ഫുള്ളായിട്ട് കൊട്ടാപ്പത്തി മാരി വർക്കും സെറി വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരുന്നത്. ഇത് ഈ ഭാഗമാണ് സ്ലീവിന്റെ കേട്ടോ. ഇതാണ് സ്ലീവിന്റെ അറ്റം വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്നത് പ്യുവർ ഫ്രഞ്ച് ഷിഫോൺ ആണ് കേട്ടോ. ഇതിൽ മസ്ലിൻ അല്ല ഷോൾ വരുന്നത്, പ്യുവർ ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്, one nine nine zero. So ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത മോഡൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. വൈറ്റ് ആണ് ഇതിന്റെ ബേസ് വരുന്നത്.
ഇതിൽ ഈ ടൈപ്പിൽ കുറേ വന്നിരുന്നു അല്ലേ?
വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് ആണ് ബേസ് വരുന്നുള്ളത്. കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഈ മെറ്റീരിയൽ.
ഈ ഓഫ് വൈറ്റ് പല ഡിസൈനിൽ വന്നിട്ടുണ്ടായിരുന്നു.
അടിപൊളി മെറ്റീരിയലാണ്. യെസ്, ഇതിന്റെ പല ഡിസൈനും വന്നിട്ടുണ്ട്. ഈ മിനിയാന്നൊന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു തന്നെ.
ഇത് കണ്ടിട്ടുണ്ടോ?
അതേപോലെ തന്നെ വേറൊരു ഡിസൈനാണ് ഇത് കണ്ടില്ലേ. താഴെ എൻഡിൽ ദാമൻ വർക്കൊക്കെ വ്യത്യാസമുണ്ട്. മുമ്പ് കാണിച്ച ഡിസൈൻ പോലെയല്ല, ദാമൻ വർക്കിൽ വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വർക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഫുൾ സ്ലീവ് തന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് വരുന്നത്. അടിപൊളി ഷോളാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്, one six nine zero. So ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. ഇതാണ് ഇതിന്റെ യോക്കിന്റെ വർക്ക് കേട്ടോ. നല്ല ഭംഗിയുള്ള, ഇത് പ്യൂർ മസ്ലിൻ സിൽക്കാണ് കേട്ടോ.
നല്ലൊരു യെല്ലോ,
നല്ല ഭംഗിയുള്ള നല്ലൊരു യെല്ലോ കളറാണ്. മെറ്റീരിയൽ പ്യൂർ മസ്ലിൻ സിൽക്കിലാണ് വരുന്നുള്ളത്. ഏകദേശം ട്രിപ്പിൾ എക്സ് എൽ ഒക്കെ സ്റ്റിച്ച് ചെയ്യാം അല്ലേ? ട്രിപ്പിൾ എക്സ് എൽ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് കണ്ടില്ലേ, കംപ്ലീറ്റ് വരുന്നത് നല്ല ഹാൻഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല പ്യൂർ മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്, വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. യോക്കിലെ ഡിസൈനൊക്കെ സൂപ്പറാണ് കണ്ടില്ലേ. നല്ല ഭംഗിയുള്ള ഒരു അരി വർക്കും സെറി വർക്കും കൊട്ടപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയിലുള്ള ഒരു ഒരു സിൽക്കി ഫിനിഷാണ്.
ഇതൊരു ഒരു സിൽക്കി കേട്ടോ, ഒരു അല്ലേ?
ഇതിന്റെ ഫിനിഷിംഗ് എന്ന് പറയുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ അറ്റം വരുന്നത് നല്ല ഭംഗിയുള്ള സ്ലീവാണ്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ലൊരു യെല്ലോ കളറാണ്. ബാക്കിൽ പ്രിന്റ് ഉണ്ട് കണ്ടില്ല, അതേപോലെ തന്നെ ബാക്കിലും പ്രിന്റ് ഉണ്ട്.
യെല്ലോ
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
സിൽക്കാണ് കേട്ടോ. നല്ല ഹെവി സിൽക്കാണ്. നല്ല ആ, നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ്.
ഗ്ലേസ് ഗ്ലേസിങ് ഉണ്ട് ഷോളിലൊക്കെ.
നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്.
അതുകൊണ്ടാണ് ആ പ്രൈസിൽ മാറ്റുന്നത്.
യെസ്, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ ഇല്ല, ഇത് ത്രിപിൾ എക്സ് എൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ത്രിപിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്, one nine nine zero. So ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ആണ് കേട്ടോ. അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു നെക്സ്റ്റ് ഡിസൈൻ, സൂപ്പർ ഡിസൈൻ ആണ്. ഇതിന്റെ മെറ്റീരിയലിൽ ഒരു കംപ്ലീറ്റ് മെറ്റീരിയൽ ഫുള്ളായിട്ട് ഒരു ഗോൾഡൻ കളർ ഗ്ലേസിങ് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്.
ഒരു ഗിൽറ്റ് ഗിൽറ്റ് ഉണ്ട്.
ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. ഇതിലെല്ലാത്തിലും മിറർ വർക്ക് വരുന്നുണ്ട്. അത് മാത്രമല്ല, നല്ല ഒരു കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൽ അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ദാമന്റെ വർക്കാണ്. പ്രൈസ് വരുന്ന വൺ നയൻ നയൻ സീറോ ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. നല്ല ഭംഗിയുള്ള, നല്ല ഗ്ലേസിംഗ് ഉള്ള, നല്ല ഫിനിഷിംഗ് ഉള്ള മെറ്റീരിയലാണ്. പാർട്ടിക്കൊക്കെ നല്ല സൂപ്പറായിരിക്കും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളും അടിപൊളി പ്യൂർ മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് ഇതിലേക്ക് വരുന്നുള്ളത്. നല്ലൊരു മെറ്റീരിയലാണ്.
പ്രൈസ് എത്രയാണ്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. സോ ഇതും അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ആണ് കേട്ടോ.
അടിപൊളി.
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. നല്ലൊരു മോഡലാണ് കേട്ടോ.
ആ, എന്താ?
ഓ, ഭയങ്കര ഇതിലേക്ക് സൂപ്പറാണ്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ ദാമൻ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നല്ല ഫിനിഷിംഗ് ഉള്ള മെറ്റീരിയലാണ്. നല്ല ഹെവി മെറ്റീരിയലാണ്. സൂപ്പർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് മെറ്റീരിയൽ. ഇത് കണ്ടില്ലേ, ഇതാണ് എന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ല സൂപ്പർ ഡിസൈൻ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. അത് മാത്രമല്ല, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. സൂപ്പറാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടുത്ത മോഡൽ കണ്ടില്ലേ, ഫുള്ളായിട്ട് മിറർ വർക്കും ജെറി വർക്കും അരി വർക്കൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് വരുന്നുള്ളത്. ഫുള്ളായിട്ട് ബീറ്റ് വർക്കും സ്റ്റോൺ വർക്കും വരുന്ന നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. താഴെ എൻഡിലുള്ള ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കുമാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്. ഫുൾ സ്ലീവ് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള കളറുമാണ്. ഒരു ആ, സാധാരണ വരുന്ന എല്ലാ എല്ലാറ്റിലും വരുന്ന ഒരു കളർ ചാർട്ടല്ല, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. ഈ മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. വൺ സിക്സ് നയൻ സീറോ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറേ പ്രൈസ് വരുന്നുള്ളൂ.
സോ ഇതിന്റെ നെക്സ്റ്റ് കളർ അതിന്റെ കുറച്ചും കൂടി ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ഫുള്ളായിട്ട് വരുന്നത് മിറർ വർക്കാണ് കേട്ടോ. ഇതൊക്കെ മിറർ വർക്കും ആരി വർക്കും സെറി വർക്ക് കൊട്ടപ്പത്തി, അത് ഫുൾ സ്റ്റോൺ ആണ്. താഴെ എൻഡ് വരെ സ്റ്റോൺ വർക്കാണ് വരുന്നത്. ദാമൻ വരെ സ്റ്റോൺ ആണ്. കണ്ടില്ലേ? ദാമനിൽ ഫുള്ളായിട്ട് ഗോട്ടാപ്പത്തി വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും ആരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുണ്ട്. നല്ലൊരു ഓൾ ഓവർ ഡിസൈൻ ആണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു പാർട്ടി വെയർ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവ് ഏകദേശം ഫുൾ സ്ലീവ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് ഇതിന്റെ ലാസ്റ്റ്, നെക്സ്റ്റ് ആൻഡ് ലാസ്റ്റ് ഒരു ഡാർക്ക് കോഫി കളറാണ്.
coffee കളറാണ് അല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് കോഫി കളറാണ്. അടിപൊളി ഡിസൈൻ ആണ്. അരിവർക്കും സെറി വർക്കും കൊട്ടപ്പത്തിയും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. താഴെ കണ്ടില്ല, നല്ലൊരു ഹാൻഡ് വർക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതും സെറി വർക്കിലും അരി വർക്കിലും കൊട്ടപ്പത്തിയിലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ബീറ്റ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ദാമൻ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. അതും മൾട്ടി കളറിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. നല്ല ഒരു ഒരു എന്താ പറയുക, ഇതൊന്നും ആ പ്രൈസിന്റെ ലുക്കല്ല. ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരു three thousand plus four thousand പ്ലസിന്റെ ഒരു ലുക്കുള്ള അടിപൊളി മെറ്റീരിയൽസ് ആണ്. മെറ്റീരിയൽ ഗ്യാരണ്ടി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. കാരണം ഈ പ്രൈസിന് ഒരിക്കലും നിങ്ങൾക്ക് ഇത് വേറെ എവിടെയും കിട്ടൂല. അത്രയും നല്ല ഭംഗിയുള്ള അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇത്. അടിപൊളി മെറ്റീരിയൽ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ല ഹൈ ക്വാളിറ്റി പ്യുവർ മസ്ലിൻ മെറ്റീരിയലാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ റിപ്ലൈ തരും. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും വരും. അപ്പം വീണ്ടും കാണാം. അതുവരേക്കും ബൈ.